അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലോ, നമ്മളിത് ചേന വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ കുക്കറിലാണ്. അപ്പോൾ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സംഭവം.
അപ്പം നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിപ്പോൾ cooking ഓയിൽ എടുക്കുന്നത്, വേണമെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാവേ.
വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം.
അപ്പോൾ ഈ എണ്ണയിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കടുകും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ഉലുവയും കടുകൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഉലുവയും കടുകൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി
നമ്മുടെ എന്തുവാ ഇഞ്ചി, ഇനി നമുക്ക് വെളുത്തുള്ളി,
2-3 അല്ലിയേ നമ്മൾ എടുത്തിട്ടുള്ളത്.
പിന്നെ സവാള, ഒരു ചെറിയ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു തക്കാളിയും കൂടെ, അത്യാവശ്യം പുളിയുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം.
അപ്പോൾ നമുക്കിനി 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവേ,
അതെ, കറിവേപ്പില ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് വരും.
ടേസ്റ്റ് വരത്തുള്ളൂ.
അപ്പോൾ കറിവേപ്പില നമ്മൾ ഇടുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊരു സ്വല്പം ചിക്കൻ മസാലയാണ്. അപ്പോൾ ഈ പൊടികളുടെ എല്ലാം ഒന്ന് പച്ചമണം മാറട്ടെ.
അപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട്
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേന വേകാൻ ഉള്ള ആ ഒരു വെള്ളം, അത്ര ഒരു വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഒരു പുളി, നമ്മുടെ കുടംപുളിയില്ലേ, അതിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാവേ. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചേന അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ചേന ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളൊരു എന്താ പറയുക, ഒരു മീഡിയം വലിപ്പത്തിലാണ് നമ്മളിത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് ചെറുതും ആകണ്ട, എന്നാൽ ഒരുപാടങ്ങ് വലുതും ആകണ്ട.
നമ്മൾ കുക്കറിലായതുകൊണ്ട് വെന്ത് കിട്ടും.
അപ്പോൾ ഇതിനെ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേകുന്നവരെ നമുക്ക് ഒരു 2-3 വിസിൽ, ഇതനുസരിച്ച് വേവൊക്കെ പല, അതെ,
ഓരോ ചേനയുടെ വേവനുസരിച്ചിട്ടിരിക്കും. ഇത് നല്ലതായിട്ട് വേകുന്ന, പെട്ടെന്ന് വേകുന്നൊരു ചേനയാണ്.
അപ്പോൾ നമുക്കൊരു 2 വിസിലൊക്കെ മാക്സിമം മതിയാവും. അപ്പോൾ എന്തായാലും നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ഒരു 1-2 വിസിൽ കഴിഞ്ഞു. ഇപ്പം കുക്കർ നന്നായിട്ട് തണുത്ത് എല്ലാം അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുറക്കാം.
അടിപൊളി, നല്ല സെറ്റ്.
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് സംഭവം. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് എന്താ പറയുക, അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചേന.
അതെ, നന്നായിട്ട് വെന്ത് എന്താ പറയുന്നത് ഉടഞ്ഞ് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചേനയൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പില ആവശ്യമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇപ്പം നമുക്ക് രണ്ട് തണ്ടെടുത്ത് ഇട്ടേ.
ഇട്ടേക്കാം. അപ്പോൾ ആ ഒരു പുതിയ കറിവേപ്പിൻ്റെ ആ ഒരു ഫ്ലേവറൂടെ കിട്ടും.
ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ ഉണ്ടല്ലോ, നല്ല കിടുക്കാച്ചി കോമ്പിനേഷനാണ്.
അടിപൊളി സാധനമാണ്. അപ്പോൾ ഈ ചേന വെച്ചിട്ട് ഈ സംഭവം ഒന്ന് തയ്യാറാക്കി നോക്ക്. ചിലപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. കാര്യം ഇത് എന്താ പറയുന്നത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നൊരു സംഭവം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി ഒന്ന് പരിചയപ്പെടുത്തി, എത്രയേ ഉള്ളൂ ഇതിൻ്റെ അത്.
ഇത് വളരെ വേഗം തയ്യാറാക്കാൻ പറ്റും. അതാ ഈ കുക്കറിൽ ചെയ്താലുള്ളൊരു ഗുണം.
ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ ഇത് ചെയ്യും, അതുറപ്പാണ്. അപ്പം പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പറയുന്നത്, ഇത് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന്
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൺ ചെയ്ത് ആ ഓളെന്ന് ഓപ്ഷൻ കൂടെ ഞെക്കി വെക്കുക.
അതെ
അപ്പം നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മാത്രമല്ല recipe ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു വ്യത്യസ്തമായ ഒരു recipe നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും തൽക്കാലത്തേക്ക് bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.